നിരീശ്വരവാദം താരതമ്യേന ഒരു പഴയ വിഷയമാണ്. ദൈവമുണ്ടോ എന്ന ചോദ്യത്തോടുള്ള പ്രധാനപ്പെട്ട മൂന്ന് പ്രതികരണങ്ങളുണ്ട്. ഉണ്ട്, ഇല്ല, ഉറപ്പില്ല അല്ലെങ്കിൽ അറിയില്ല എന്നിവയാണവ. ദൈവാസ്തിത്വത്തിൽ വിശ്വസിക്കുന്നവരെ ആസ്തികരെന്നും വിശ്വസിക്കാത്തവരെ നാസ്തികരെന്നും ദൈവമുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് തീർച്ചപ്പെടുത്താനാവാത്തവരെ അജ്ഞേയതാവാദികളെന്നുമാണ് സാമാന്യഗതിയിൽ വിശേഷിപ്പിക്കാറുള്ളത്. നിരീശ്വരവാദമെന്ന സംജ്ഞ അനേകം വ്യത്യസ്തങ്ങളായ പ്രതിഭാസങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. മൃദുവും ശക്തവുമായ നിരീശ്വരവാദങ്ങളുണ്ട്. നിരീശ്വരവാദവും വിശ്വാസവിരുദ്ധവാദവുമുണ്ട്. നിരീശ്വരവാദത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ യുക്തിവാദമുണ്ട്. നിരീശ്വരവാദവും യുക്തിവാദവും രണ്ടും രണ്ടാണ്. വീണ്ടും മറ്റൊരു പ്രവണത സ്വതന്ത്ര ചിന്തയാണ്. സ്വതന്ത്ര ചിന്തകരും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും സെമിനാറുകളിലൂടെയും ഓൺലൈൻ കൂട്ടായ്മകളിലൂടെയും മറ്റെല്ലാ സംവിധാനങ്ങളും എന്നതുപോലെ ഇത്തരം കൂട്ടായ്മകളും നിരീശ്വരവാദികളെന്ന്, യുക്തിവാദികളെന്ന്, സ്വതന്ത്ര ചിന്തകരെന്ന് സ്വയം അവകാശപ്പെടുന്നവർ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ വ്യാപിച്ച കാലത്ത് ദൈവം എവിടെ, പള്ളി പൂട്ടി, ഇതൊക്കെ തട്ടിപ്പാണ് എന്ന തരത്തിലുള്ള നിരവധി പ്രചരണങ്ങൾ ഇക്കൂട്ടരിൽ നിന്ന് ഉണ്ടായിരുന്നു. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ഉള്ളുപൊള്ളയായ ചിന്താസങ്കേതങ്ങളിലേക്കും കത്തോലിക്ക വിശ്വാസത്തിൻ്റെ യുക്തിഭദ്രതയിലേക്കുമാണ് ഈ ലക്കം സത്യാന്വേഷി കടന്നു ചെല്ലുന്നത്. ഏവർക്കും സ്വാഗതം. നിരീശ്വരവാദവും യുക്തിവാദവും സ്വതന്ത്ര ചിന്തയും ഒന്നല്ല. ഇവ മൂന്നും മൂന്ന് തരത്തിലുള്ള ചിന്താശൈലികളാണ്. ഇവയെ ശാസ്ത്രമെന്നോ മതമെന്നോ ആദർശമെന്നോ സത്യദർശനമെന്നോ തത്വദർശനമെന്നോ ഒന്നും വിശേഷിപ്പിക്കാനാവില്ല. കാരണം ഈ പറയുന്നവയൊന്നും ഉൾപ്പെടാൻ കഴിയുന്ന അക്കാദമികമായ ഉള്ളടക്കം ഈ പ്രസ്ഥാനങ്ങൾക്ക് ഒന്നിനുമില്ല. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം ആശയഗതികളുള്ള വ്യക്തികളെ നിരീക്ഷിക്കുമ്പോൾ എത്തിച്ചേരുന്ന ഏതാനും നിഗമനങ്ങളുണ്ട്. ഒന്ന്, നിരീശ്വരവാദികളാണ്, യുക്തിവാദികളാണ്, സ്വതന്ത്ര ചിന്തകരാണ് എന്നൊക്കെ അവകാശപ്പെടുന്നവരിൽ ബഹുഭൂരിപക്ഷത്തിനും തങ്ങളുടെ ചിന്താശൈലിയെ ഏതു വിഭാഗത്തിൽപ്പെടുത്തണം എന്നുപോലും അറിയില്ല. നിരീശ്വരവാദിയാണോ എന്ന് ചോദിച്ചാൽ അതെ, യുക്തിവാദിയാണോ എന്ന് ചോദിച്ചാൽ അതെ, സ്വതന്ത്ര ചിന്തകനാണോ എന്ന് ചോദിച്ചാൽ അതും അതെ. ഒരാൾക്ക് മൂന്ന് ഗണത്തിലും പെടാൻ പാടില്ലായികയൊന്നുമില്ല. പക്ഷേ ഇവ മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ആശയഗതിയെ പിന്തുണയ്ക്കുന്നത്? എന്താണ് ഇവയോരോന്നും തമ്മിലുള്ള സാമ്യം അല്ലെങ്കിൽ വ്യത്യാസം?
എന്നിങ്ങനെ ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം ഒന്നുകിൽ വിഡ്ഢിത്തമോ അല്ലെങ്കിൽ നിശബ്ദതയോ ആയിരിക്കും. ഇക്കാരണത്താൽ തന്നെ ഇത്തരം ആശയഗതികൾ വെച്ചു പുലർത്തുന്നവർ ഏത് ഗണത്തിൽപ്പെടും എന്ന് ഊഹിക്കുക തന്നെ അസാധ്യമായ ഒരു വസ്തുതയാണ്. രണ്ട്, നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും സ്വതന്ത്ര ചിന്തകരെയുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഒരുമിപ്പിക്കുന്ന ഏക കാര്യം എല്ലാവരും മതത്തെയും ദൈവവിശ്വാസത്തെയും അവഹേളിക്കാൻ മുന്നിട്ട് നിൽക്കുന്നു എന്ന ഏക വസ്തുതയാണ്. ഇത്തരം ആശയഗതികൾ ഉള്ളവരെല്ലാവരും മതവിശ്വാസത്തെ അവഹേളിക്കുന്നവരാണ് എന്ന വാദമൊന്നും സത്യാന്വേഷിക്കില്ല. പക്ഷേ ബഹുഭൂരിപക്ഷവും മതത്തിനും ദൈവത്തിനും ആത്മീയതയ്ക്കുമെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നു. മറ്റൊരാളുടെ ആശയഗതി തെറ്റാണെന്ന് സ്ഥാപിച്ചാൽ മാത്രമേ തൻ്റെ ചിന്തകൾ ശരിയാണെന്ന് ഉറപ്പിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന പാവങ്ങളാണ് ഇക്കൂട്ടരിൽ മിക്കവരും. മൂന്നാമതായി, ഇവരെയെല്ലാം ഒരുമിപ്പിക്കുന്ന ഘടകം അവരുപയോഗിക്കുന്ന അസഭ്യ ഭാഷയാണ്. എതിർക്കുന്നവരെയോ തങ്ങൾക്ക് താല്പര്യമില്ലാത്തത് പറയുന്നവരെയോ വൃത്തികെട്ടതും അശ്ലീലവുമായ ഭാഷകളും ആരോപണങ്ങളും ഉന്നയിച്ച് നിശബ്ദരാക്കുകയാണ് ഇവരുടെ ശൈലി. മതത്തെയും ദൈവവിശ്വാസത്തെയും കളിയാക്കിയും പരിഹസിച്ചുമാണ് ഇത്തരം ആശയഗതികളുള്ളവരുടെ പല പ്രസ്ഥാനങ്ങളും നിലനിന്നു പോകുന്നത്. നിലവിലിരിക്കുന്ന ഒരു ആശയ സമുച്ചയത്തെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ സ്വന്തമായ ആശയധാരകളിൽ നിലനിൽക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ പരാജയം. നാലാമത്, ശാസ്ത്രം പറയുന്നതെല്ലാം മതത്തിന് വിരുദ്ധമാണ് എന്ന വളരെ ദുർബലമായ ഒരു വാദം ഇവരിൽ പലരും ഉന്നയിക്കുന്നു എന്നതാണ്. ശാസ്ത്രമാണ് ശരി, ശാസ്ത്രത്തിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്, മതവിശ്വാസത്തിൽ യുക്തിയില്ല, അത് അബദ്ധജടിലമാണ് എന്നിങ്ങനെ മതത്തെയും ശാസ്ത്രത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന തികച്ചും വാസ്തവവിരുദ്ധമായ പ്രസ്താവനകളിലും ഈ കൂട്ടർ ഒരുമിച്ച് വരുന്നത് കാണാറുണ്ട്. ശാസ്ത്രം അത്രമേൽ മതവിരുദ്ധമാണ് എന്ന് വിദ്യാഭ്യാസമുള്ളവർക്ക് കരുതാനാവില്ല എന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ശാസ്ത്രം ഉപയോഗിക്കുന്ന ഭാഷ ഗണിതശാസ്ത്രത്തിൻ്റേതുപോലെ കൃത്യതയുള്ള ഭാഷയാണ്. ശാസ്ത്രം ഉപയോഗിക്കുന്ന വാക്കുകൾക്കും ചിഹ്നങ്ങൾക്കുമൊക്കെ കൃത്യതയുണ്ട്. എന്നാൽ ദൈവവിശ്വാസത്തെയും മതജീവിതത്തെയും ആവിഷ്കരിക്കുന്നതിനുപയോഗിക്കുന്ന ഭാഷയും അടയാളങ്ങളും ഈ രീതിയിൽ മനസ്സിലാക്കുക എളുപ്പമല്ല. വിശ്വാസം അതിൻ്റെ ഉള്ളടക്കത്തെ വ്യാഖ്യാനിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ വിശദീകരണ ശൈലിയിലുള്ള ഭാഷയാണ്. പ്രതീകാത്മകമാണ്, ആലങ്കാരികമാണ്, യുഗാന്ത്യോന്മുഖമാണ്, പ്രവചന ശൈലിയിലുള്ളതാണ്, മിത്തിക്കലാണ്. Descriptive, symbolical, metaphorical, apocalyptic, prophetical, mythical and evocative language എന്നാണ് അതിനെക്കുറിച്ച് പറയുക.
പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കണ്ടുവരുന്ന പ്രവണത ദൈവത്തെയും മതവിശ്വാസങ്ങളെയും എതിർക്കുന്നവർ വിശ്വാസത്തിൻ്റെ ആഖ്യാനങ്ങളെ അക്ഷരാർത്ഥത്തിൽ എടുക്കുകയും വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങളെ പ്രത്യക്ഷത്തിൽ കാണുന്നത് പോലെ തന്നെ വ്യാഖ്യാനിക്കുകയുമാണ്. ഒരു പ്രകൃതി പ്രതിഭാസമെന്ന അല്ലെങ്കിൽ ഒരു പ്രകൃതി പ്രതിഭാസത്തെ ശാസ്ത്രം വ്യാഖ്യാനിക്കുന്നത് പോലെ ഒരു മതകർമ്മത്തെ വ്യാഖ്യാനിക്കുക സാധ്യമല്ല. ഒരു ഭൗതിക ശാസ്ത്ര തത്വത്തെ ഇഴകീറി പരിശോധിക്കുന്നത് പോലെ ഒരു വിശ്വാസ സത്യത്തെ വിശകലനം ചെയ്ത് പരിശോധിക്കാൻ കഴിയില്ല. ഭൗതികശാസ്ത്ര തത്വത്തെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം അല്ലെങ്കിൽ ടൂള് വിശ്വാസ സത്യത്തെ പഠിക്കാൻ ഉപയോഗിക്കുന്നവന് അതിൽ യാതൊരർത്ഥവും കണ്ടെത്താൻ കഴിയില്ല. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, മഴ പെയ്യുന്നു. ഈ ഒരു പ്രതിഭാസത്തെ ശാസ്ത്രീയമായി വിശദീകരിക്കാൻ എളുപ്പമാണ്. ആലങ്കാരികമോ പ്രതീകാത്മകമോ പ്രവചന ശൈലിയിലുള്ളതോ ആയ ഘടകങ്ങളൊന്നും തന്നെ അതിലില്ല. എന്നാൽ വിശുദ്ധ കുർബാന എന്ന പരമമായ ദൈവാരാധനയെ എടുക്കുക, അതിൽ അതിൽ ധാരാളം പ്രതീകങ്ങൾ, അടയാളങ്ങൾ, പ്രവചനപരവും യുഗാന്ത്യോന്മുഖവുമായ ആവിഷ്കരണങ്ങളൊക്കെയുണ്ട്. മഴ പെയ്യുന്നതിനെ വിശദീകരിക്കാൻ ഉപയോഗിക്കുന്ന അതേ മാർഗങ്ങൾ ഉപയോഗിച്ച് വിശുദ്ധ കുർബാനയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് അതിനാൽ ശുദ്ധ വിഡ്ഢിത്തമാണ്. ഐൻസ്റ്റൈൻ്റെ ഗണിത രൂപത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ഭൗതിക ശാസ്ത്ര തത്വം വ്യാഖ്യാനിക്കുന്നത് പോലെ മലയാളത്തിലെ സുഗതകുമാരി ടീച്ചറുടെ ഒരു കവിതയെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. മനുഷ്യ മനസ്സിന് രണ്ട് തരത്തിലുള്ള അറിവുകൾ അല്ലെങ്കിൽ അവബോധങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അവ യുക്തിഗതമായ അറിവും അന്തർജ്ഞാനപരമായ അറിവുമാണ്, റാഷണൽ ആൻഡ് ഇൻറ്റ്യൂറ്റീവ് നോളജ്. ഇവയോരോന്നിനും നൽകപ്പെടുന്ന പ്രാധാന്യം സംസ്കാരത്തിനും സമയത്തിനും അനുസൃതമായിട്ട് വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് പാശ്ചാത്യ ദേശങ്ങളിൽ യുക്തിഗത ജ്ഞാനത്തെ, റാഷണൽ നോളജിനെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയും അതിനാൽ തന്നെ അതിന് വലിയ സ്ഥാനം നൽകുകയും ചെയ്തിരുന്നു പാശ്ചാത്യ ലോകത്ത്. അതേസമയം ഇൻറ്റ്യൂറ്റീവ് നോളജ്, അന്തർജ്ഞാനത്തെ മതത്തിൻ്റെയും മിസ്റ്റിസിസത്തിൻ്റെയും തലത്തിലേക്ക് ഒതുക്കി നിർത്തുകയും താണതരം അറിവായിട്ടാണ് പരിഗണിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ പൗരസ്ത്യ ദേശങ്ങളിലേക്ക് വരുമ്പോൾ ഇതിന് നേരെ വിപരീതമായൊരു രീതിയാണ് അവിടെ പ്രബലമാകുന്നത്. ഭാരതത്തിലെ ഉപനിഷത്ത് പാരമ്പര്യങ്ങൾ രണ്ട് തരം, അതായത് ഉയർന്നതും താഴ്ന്നതുമായ അറിവുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതനുസരിച്ച് ശാസ്ത്രജ്ഞാനം താണതരം അറിവാണ് പൗരസ്ത്യ ദേശങ്ങളിൽ, മതാത്മക ജ്ഞാനം ഉയർന്ന ക്രമത്തിലേതാണ്. ബുദ്ധമത പാരമ്പര്യവും ഇതേ രീതിയിൽ അറിവിനെ മനസ്സിലാക്കുന്നുണ്ട്. അവർ ആപേക്ഷിക ജ്ഞാനം, ആത്യന്തിക ജ്ഞാനം എന്നാണ് അറിവിനെ വേർതിരിക്കുക. അന്തർജ്ഞാനത്തിന്, ഇൻറ്റ്യൂറ്റീവ് നോളജിന് ആത്യന്തികമായ അറിവ് നൽകാനാകും എന്നും ഈ മതപാരമ്പര്യങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ശാസ്ത്രത്തിലും മതത്തിലും യുക്തിയും അന്തർജ്ഞാനവും ഒന്നുപോലെ ഉൾച്ചേർന്നിരിക്കുന്നുവെന്നും ഇവ തമ്മിൽ മനുഷ്യർ കൊടുക്കുന്ന വ്യത്യാസങ്ങൾ മാത്രമേയുള്ളൂ എന്നതുമാണ് സത്യം. അന്തർജ്ഞാനമില്ലാതെ ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തങ്ങളൊന്നും പിറവി കൊള്ളുകയില്ലായിരുന്നു എന്ന് നമുക്കറിയാം.
അതുപോലെ തന്നെ യുക്തിയില്ലാതെ കത്തോലിക്ക വിശ്വാസങ്ങളെ വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നും വിശ്വാസികൾക്ക് നല്ല ബോധ്യമുണ്ട്. ശാസ്ത്രത്തിൻ്റെ ക്രിയാത്മക നിരീക്ഷണങ്ങളിൽ അന്തർജ്ഞാനത്തിൻ്റെ, ഇൻറ്റ്യൂയിഷൻ്റെ പങ്ക് സമ്മതിക്കാതിരിക്കാൻ ഇന്ന് ശാസ്ത്രത്തിന് പോലും സാധിക്കില്ല. മിസ്റ്റിസിസത്തെ മതാത്മക ഭാഷയായി കണ്ട് മാറ്റി നിർത്തിയിരുന്നവർ ഇന്ന് അസ്ട്രോഫിസിക്സും ക്വാണ്ടം ഫിസിക്സും ഒക്കെ അവതരിപ്പിക്കുന്ന നൂതന ആശയങ്ങളെ മിസ്റ്റിക്കുകളെ പോലെയാണ് ധ്യാനിക്കുകയും അവതരിപ്പിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്നത്. ആത്മാവിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്ന ദൈവവചനം കയ്യിലുള്ളപ്പോൾ മറ്റ് വിജ്ഞാന സ്രോതസ്സുകളുടെ ആവശ്യമില്ല എന്ന് ആദിമസഭയിൽ ചിലരെങ്കിലും ചിന്തിച്ചിരുന്നു. എന്നാൽ തത്വചിന്തയെ ദൈവശാസ്ത്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സഭാപിതാക്കന്മാരായ ജസ്റ്റിനും ക്ലമന്റും അഗസ്റ്റിനുമൊക്കെ പരിശ്രമിച്ചു. അങ്ങനെ വിശ്വാസത്തിൻ്റെ ആഖ്യാന യുക്തിയെ ഭദ്രമാക്കാൻ അവരുടെ പരിശ്രമം കാരണമായി തീർന്നു. അഗസ്റ്റിൻ എഴുതുന്നത് ഇങ്ങനെയാണ്: വിശ്വസിക്കുക എന്നത് സമ്മതത്തോടുകൂടി ചിന്തിക്കുക എന്നതല്ലാതെ മറ്റൊന്നുമല്ല. വിശ്വാസികൾ ചിന്തകന്മാർ കൂടിയാണ്. വിശ്വസിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നു, ചിന്തിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നു. വിശ്വാസം ചിന്തിക്കുന്നില്ലെങ്കിൽ അത് ഒന്നുമല്ല. വിശ്വാസവും യുക്തിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നും അവയെ തമ്മിൽ വേർപെടുത്തിയാൽ സത്യാന്വേഷണം അപകടത്തിലാകുമെന്നും അവർ തിരിച്ചറിഞ്ഞിരുന്നു. യുക്തിയുടെ വെളിച്ചവും വിശ്വാസത്തിന്റെ വെളിച്ചവും ദൈവത്തിൽ നിന്ന് വരുന്നു എന്നതിനാൽ അവ തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് തോമസ് അക്വീനാസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തിന് യുക്തിയെ ഭയമില്ലെന്നും മറിച്ച് അത് യുക്തിയെ അന്വേഷിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. ഇക്കാരണങ്ങളാലാണ് വിശ്വാസവും യുക്തിയും എന്ന ചാക്രിക ലേഖനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ എഴുതിയത്: സത്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് മനുഷ്യ മനസ്സിന് പറന്നുയരാനുള്ള രണ്ട് ചിറകുകൾ പോലെയാണ് വിശ്വാസവും യുക്തിയും. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം സകല സൃഷ്ടികൾക്കും മേൽ അവൻ ആധിപത്യം കൊടുത്തു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു, ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അത് പക്ഷേ ഒരു യജമാനന്റെ അധികാരമായിട്ടല്ല, മറിച്ച് കാവൽക്കാരന്റെ ഉത്തരവാദിത്വമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടുന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് അവൻ പ്രപഞ്ചത്തിന്റെ അധിപനായിരിക്കേണ്ടത്. പ്രപഞ്ചത്തെ ചൂഷണം ചെയ്യുക എന്നതല്ല, മറിച്ച് സൃഷ്ടിയുടെ തുടർ പ്രക്രിയയിൽ പങ്കുചേരുക എന്ന വിളിയാണ് അത്. പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനും ഗവേഷണം നടത്തി ദൈവത്തിന്റെ സൃഷ്ടികർമ്മം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാനുമുള്ള ക്ഷണമാണ് അത്. അതിനാലാണ് ദൈവം ശാസ്ത്രത്തിന്റെ വളർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ അത്ര വ്യക്തമല്ലാതെ കിടക്കുന്ന ദൈവിക സത്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തലുകളും അറിവുകളും ഉപകരിക്കുകയും ചെയ്യും.
ആധുനിക ശാസ്ത്രത്തിൻ്റെ ഉത്ഭവത്തിന് ക്രൈസ്തവ ദൈവശാസ്ത്രവും ദൈവശാസ്ത്ര ദർശനങ്ങളും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ശാസ്ത്രത്തെ ദൈവശാസ്ത്രത്തിന് പുറമേയുള്ള ഒരു ഭീഷണിയായി കത്തോലിക്ക തിരുസഭ ഇതുവരെയും കണ്ടിട്ടില്ല. സൃഷ്ടികർമ്മത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര ദർശനമാണ് ന്യൂട്ടൻ്റെയും മാക്സ്വെല്ലിൻ്റെയും ഒക്കെ സിദ്ധാന്തങ്ങളെ രൂപപ്പെടുത്തിയ അവരുടെ അടിസ്ഥാനപരമായ വിശ്വാസം എന്നത്. പ്രകൃതിയെ ദൈവമായി കണ്ട് ആരാധിച്ചിരുന്ന പുരാതന സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൃഷ്ടപ്രപഞ്ചത്തിന് ഉപരിയായി നിൽക്കുന്ന ദൈവത്തെ ക്രൈസ്തവ ദർശനം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് പ്രപഞ്ചം ദൈവമല്ലെന്നും ആരാധനയുടെ വിഷയമല്ലെന്നും മറിച്ച് പഠന വിഷയമാണെന്നും ദൈവം ഇതിനുപരിയായി നിൽക്കുന്ന ഒരു സത്തയാണെന്നും ക്രൈസ്തവ ദർശനം സ്ഥിരീകരിച്ചു. ഇപ്രകാരം ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തിൽ ഒരു യുക്തിയും ക്രമവുമുണ്ട് എന്ന് ക്രൈസ്തവ ദർശനം മനസ്സിലാക്കിയിരുന്നു. ശാസ്ത്രജ്ഞർ അത് തിരിച്ചറിയുന്നു. പ്രപഞ്ചത്തിൻ്റെ ക്രമവും മനുഷ്യൻ്റെ യുക്തിയും തമ്മിൽ പൊരുത്തപ്പെടുന്നതിന് കാരണം, അല്ലെങ്കിൽ മനുഷ്യനത് തിരിച്ചറിയാൻ സാധിക്കുന്നതിന് കാരണം രണ്ടും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടിയായതിനാലാണ്. നിയമദാതാവാണ് ദൈവമെന്ന മറ്റൊരു ക്രൈസ്തവ ദർശനം പ്രപഞ്ചത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെ തിരിച്ചറിയാൻ മനുഷ്യൻ്റെ ബുദ്ധിക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസമാണ് അവന് നൽകുന്നത്. ശാസ്ത്രം സാധ്യമാണെന്ന ചിന്ത തന്നെ അതിനാൽ മധ്യകാലഘട്ടത്തിലെ ദൈവശാസ്ത്ര ചിന്തകന്മാർക്കുണ്ടായിരുന്നു എന്നത് നമ്മളുടെ കണ്ണുകൾ തുറപ്പിക്കണം. പ്രപഞ്ചത്തിൻ്റെ വിശദാംശങ്ങൾ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്താൻ കഴിയുമെന്ന ശക്തമായ വിശ്വാസവും പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പഠിപ്പിച്ചിരുന്ന ദൈവശാസ്ത്രജ്ഞർക്ക് ആരംഭം മുതലേ ഉണ്ടായിരുന്നു. സൃഷ്ടപ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിയുമെന്നും അങ്ങനെ അതിൻ്റെ സൃഷ്ടാവായ ദൈവത്തെയും മനസ്സിലാക്കാൻ സാധിക്കും എന്നും അവർ പഠിപ്പിച്ചിരുന്നു. ഇക്കാരണങ്ങളാലെല്ലാമാണ് ശാസ്ത്രം കത്തോലിക്കാ സഭയുടെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് വാദിക്കുന്നവരുടെ അറിവില്ലായ്മയോട് നമുക്ക് സഹതാപം തോന്നുന്നത്. പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ കത്തോലിക്കാ സഭയ്ക്ക് സ്വന്തമായി ഒരു വാന നിരീക്ഷണശാല പോലുമുണ്ട് എന്നത് പലർക്കും അറിയില്ല. റോമിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള മാർപ്പാപ്പയുടെ വേനൽക്കാല വസതിയായ കാസൽ ഗൊണ്ടോൾഫോയുടെ മുകളിലാണ് കൂറ്റൻ ടെലസ്കോപ്പുകൾ തലയുയർത്തി നിൽക്കുന്നത്. വസതിക്ക് മുകളിലും സമീപത്തുമായി അത്യാധുനികമായ നാല് ടെലസ്കോപ്പുകളാണ് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. വൈദികരും അൽമായരുമായ നിരവധി ശാസ്ത്രജ്ഞർ അവിടെ ഗവേഷണങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തെക്കുറിച്ചും ആകാശത്തിലെ തേജോഗോളങ്ങളെക്കുറിച്ചുമുള്ള പഠനം സൃഷ്ടാവിനെ അടുത്തറിയാൻ സഹായിക്കുമെന്നതിനാലാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ പതിനാറാം നൂറ്റാണ്ടിൽ ഈ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത്. ജൂലിയൻ കലണ്ടറിൻ്റെ ഭേദഗതിയിലും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗ്രിഗോറിയൻ കലണ്ടറിൻ്റെ രൂപകൽപ്പനയിലും വലിയ സംഭാവനകൾ വത്തിക്കാനിലെ ഈ ജ്യോതിശാസ്ത്രജ്ഞർ നൽകിയിട്ടുണ്ട്.
ഇതേ കാലയളവിൽ തന്നെ റോമിലെ പ്രശസ്തമായ റോമൻ കോളേജിൽ ഈശോസഭക്കാരുടെ നേതൃത്വത്തിൽ ജ്യോതിശാസ്ത്ര ഗവേഷണം വളർന്നു വരുന്നുണ്ടായിരുന്നു. ശാസ്ത്രലോകത്തെ ആചാര്യനായ ഗലീലിയോയുടെ ശാസ്ത്ര സിദ്ധാന്തങ്ങൾ സ്ഥിരീകരിച്ചതുപോലും റോമൻ കോളേജിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിലായിരുന്നു. ജ്യോതിശാസ്ത്ര പഠനരംഗത്ത് നക്ഷത്രങ്ങളുടെ മാപ്പ് തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി വിജയിപ്പിച്ചത് ഈ കേന്ദ്രമാണ്. അക്വാസ്പാർട്ട പ്രഭുവിൻ്റെ മകൻ ഫെഡറിക്കോ ചെസി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ റോമിൽ ആരംഭിച്ച ലിൻചെയി അക്കാദമിയിലാണ് ഇന്നത്തെ പൊന്തിഫിക്കൽ സയൻസ് അക്കാദമിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ലോകത്തിലെ പ്രഥമ ശാസ്ത്ര അക്കാദമിയാണ് അത്. യൂറോപ്പിലെയും വിദേശത്തെയും ശാസ്ത്രജ്ഞർ അന്ന് ആ കാലം മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. യാതൊരുവിധ സ്വാധീനങ്ങളുമില്ലാതെ ഗവേഷണം നടത്താനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. പ്രസ്തുത അക്കാദമിയിലെ ആദ്യകാല അംഗങ്ങളിൽ ഒരാളായിരുന്നു ഗലീലിയോ ഗലീലി. ഗലീലിയോയുടെ പേരിൽ അക്കാദമിയുടെ യശസ് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. സൗരയൂഥത്തെ സംബന്ധിച്ച് ഗലീലിയോയ്ക്കുണ്ടായിരുന്ന ആശയങ്ങൾക്ക് അക്കാദമി എക്കാലവും പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഗലീലിയോ വിവാദം രണ്ടു തരം ശാസ്ത്ര ചിന്താഗതികൾക്കിടയിലുണ്ടായിരുന്ന മത്സരത്തിൻ്റെ ഫലമായിരുന്നു എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. റോമിലെ സാപ്പിയൻസിയ യൂണിവേഴ്സിറ്റിയും റോമൻ കോളേജും തമ്മിലുള്ള മത്സരമാണ് ഈ വിരുദ്ധ ശാസ്ത്ര ചിന്താഗതികൾക്ക് കളമൊരുക്കിയതും ഗലീലിയോയ്ക്കെതിരെയുള്ള നിഷേധാത്മകമായ നിലപാടിലേക്ക് അന്നത്തെ അധികാരികളെ കൊണ്ടുചെന്ന് എത്തിച്ചതും. എന്നാൽ ഗലീലിയോയെ പീഡിപ്പിച്ചു എന്നതിൻ്റെയൊക്കെ നിജസ്ഥിതി നമ്മൾ മറ്റൊരു രീതിയിൽ ചരിത്രം വ്യക്തമായി പഠിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്. അതൊക്കെ കെട്ടിച്ചമയ്ക്കുന്ന കഥകളാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ ഫെഡറിക്കോ ചേസി മരിച്ചതോടെ ലിഞ്ചേയിയുടെ പ്രതാപകാലം അവസാനിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ലിഞ്ചേയിയെ Pontifical Academy of the New Lincei എന്ന പേരിൽ പുനഃസ്ഥാപിച്ചു. ശാസ്ത്രങ്ങളുടെ പഠനത്തിനും വികസനത്തിനുമായിട്ടാണത് പുനഃസ്ഥാപിക്കപ്പെട്ടത്. പേപ്പൽ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ഗവേഷണ സ്ഥാപനമായിരുന്നു അത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പേപ്പൽ സംസ്ഥാനങ്ങൾ നിർത്തലാക്കി റോം ഇറ്റലിയോട് ചേർക്കപ്പെട്ടപ്പോൾ അക്കാദമിയും ഇറ്റലിയുടേതായിട്ട് മാറി. ന്യൂ ലിഞ്ചേയിയെ Italian government Royal Academy of the Lincei എന്ന് ആക്കി മാറ്റി. എന്നാൽ ഈ മാറ്റം അംഗീകരിക്കാതിരുന്ന അക്കാദമി അംഗങ്ങൾ മാർപ്പാപ്പയോട് ചേർന്ന് നിന്ന് Pontifical Academy of the New Lincei എന്ന പേരിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വത്തിക്കാൻ സ്വതന്ത്ര രാഷ്ട്രമായതോടെ അക്കാദമി ശക്തിപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇൻ മുൾത്തിസ് സൊളാച്ചിസ് എന്ന തിരുവെഴുത്തിലൂടെ അക്കാദമിയെ പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസ് എന്ന പേരിൽ പുനഃസംവിധാനം ചെയ്തു. ശാസ്ത്രത്തെ അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ വിട്ടുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കണം എന്ന നയമാണ് അക്കാദമിയോട് മാർപ്പാപ്പമാർ എക്കാലവും പുലർത്തുന്നത്. അക്കാദമി അംഗങ്ങൾക്ക് മാർപ്പാപ്പമാർ നൽകുന്ന എല്ലാ സന്ദേശങ്ങളിലും ഈ ആശയം എന്നും നിഴലിച്ചു നിൽക്കുന്നുണ്ട്.
ശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ എല്ലായ്പ്പോഴും കത്തോലിക്കാ സഭ നിർബന്ധം പിടിക്കുന്ന ഏക കാര്യം ധാർമ്മികതയാണ്. ധാർമ്മിക നിയമങ്ങളെ വെല്ലുവിളിച്ചോ മാറ്റിവെച്ചോ ശാസ്ത്ര പുരോഗതിക്കായി പരിശ്രമിക്കരുത് എന്ന് സഭ ഉദ്ബോധിപ്പിക്കുന്നു. ശാസ്ത്രവും മതവും തമ്മിലും ഉള്ളതുപോലെ തന്നെ സാങ്കേതിക വിദ്യയും ധാർമ്മികതയും തമ്മിൽ അതിശക്തമായ ബന്ധമുണ്ടായിരിക്കണം. മതധാർമ്മിക മൂല്യങ്ങളെ മാനിക്കാൻ ശാസ്ത്രത്തിന് സാധിക്കണം. അതുപോലെ ശാസ്ത്രം നൽകുന്ന വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തെ സംശുദ്ധമാക്കാൻ മതത്തിനും കഴിയണം. പൊന്തിഫിക്കൽ അക്കാദമി അംഗങ്ങളോട് കാലാകാലങ്ങളിൽ മാർപ്പാപ്പമാർ സംവദിക്കാറുണ്ട്. അങ്ങനെ നടത്തിയ പ്രസംഗങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് അക്കാദമിയുടെ പ്രസിഡന്റായിരുന്ന കാർലോസ് ഷഗാസ് നടത്തുന്ന ഒരു പ്രസ്താവനയുണ്ട്. അതിങ്ങനെയാണ്: തത്വത്തിൽ മതത്തിനും ശാസ്ത്രത്തിനുമിടയിൽ ഒരു വൈരുദ്ധ്യമുണ്ടാവുക സാധ്യമല്ല എന്നാണ് മാർപ്പാപ്പമാർ പഠിപ്പിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു വൈരുദ്ധ്യമുണ്ടായാൽ അതിന് കാരണം പ്രകൃതിയുടെ പുസ്തകമോ ദൈവിക വെളിപാടിൻ്റെ പുസ്തകമോ വികലമായി വായിക്കുന്നതാണ്. രണ്ട് പുസ്തകങ്ങളുടെയും ഗ്രന്ഥകർത്താവ് ദൈവമാണ്. തന്മൂലം തെറ്റുപറ്റാത്തവനായ ഒരേ ഗ്രന്ഥകർത്താവിൽ നിന്ന് ഉള്ളവയാകയാൽ അവയ്ക്കിടയിൽ സ്വാഭാവികമായും പൂർണ്ണ ഐക്യമുണ്ട്. എന്നാൽ ഈ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ പ്രത്യേകമാം വിധം ദിവ്യപ്രകാശം ലഭിക്കുന്നില്ല എങ്കിൽ മനുഷ്യ മനസ്സ് ബലഹീനമാകാനുള്ള ഇടയുണ്ട്. ശാസ്ത്രത്തിൻ്റെ ഉൾക്കാഴ്ചകളെയും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തെയും സംയോജിപ്പിക്കുന്ന ധ്യാന നിർഭരമായ മനസ്സാണ് ഏതൊരു വ്യക്തിക്കും വേണ്ടത്, ഏതൊരു വിശ്വാസിക്കും വേണ്ടത്. ഏതൊന്നിനെ തള്ളിപ്പറഞ്ഞാലും അത് മനുഷ്യ വ്യക്തിയുടെ അറിവിൻ്റെ വഴികൾ അപൂർണമായി അവശേഷിക്കുക തന്നെ ചെയ്യും. അതിനാലാണ് ശാസ്ത്രത്തോടും സാങ്കേതിക വിദ്യയോടും ഭയപ്പാടില്ലാതെ ആനുകാലിക ചരിത്രത്തിൽ അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ശൈലി സഭ സ്വന്തമാക്കണം എന്ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വിശ്വാസികളോട് ആവശ്യപ്പെട്ടത്. അറിവിൻ്റെ വ്യത്യസ്ത വഴികളെയും മാർഗങ്ങളെയും ദൈവത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളെയും കുറിച്ച് അന്വേഷിക്കുകയോ പഠിക്കുകയോ ചെയ്യാതെ അസഭ്യവർഷവും അശ്ലീല പ്രയോഗങ്ങളുമായി ദൈവവിശ്വാസത്തെ എതിർക്കുകയും മതാചാരങ്ങളെ അവഹേളിക്കുകയും ചെയ്യുന്നവരെ നമുക്ക് അവഗണിക്കാം. അതേസമയം നിരീശ്വരവാദമോ യുക്തിവാദമോ സ്വതന്ത്ര ചിന്തയോ എന്തുമായിക്കൊള്ളട്ടെ, മാന്യതയോടെ തങ്ങളുടെ നിലപാടുകളെ അവതരിപ്പിക്കുന്നവരോട് ആരോഗ്യകരമായ സംവാദത്തിൽ നമുക്ക് ഏർപ്പെടുകയും ചെയ്യാം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.